നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നമുക്കിന്ന് വൈകുണ്ഠ ഏകാദശിയുടെ ചില സവിശേഷതകൾ കൂടി മനസ്സിലാക്കാം. എല്ലാ ഏകാദശികളും നമ്മൾ വ്രതമനുഷ്ഠിക്കുന്നത് മഹാവിഷ്ണു പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. അതിൽ യാതൊരു സംശയവും നമുക്ക് വേണ്ട, എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം. അതേപോലെ തന്നെ എങ്ങനെയാണ് ഏകാദശി വ്രതം ആചരിക്കുന്നതെന്നും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ വൈകുണ്ഠ ഏകാദശിക്ക് വേറെ ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ദിവസമാണ് നമ്മുടെ ധന്വന്തരി മൂർത്തി അമൃതകലശവുമായിട്ട് പാലാഴിയിൽ നിന്ന് വന്ന് ദേവന്മാരെ രക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം, ഈ ഏകാദശി ദിവസം എല്ലാ ധന്വന്തരി ക്ഷേത്രങ്ങളിലും വളരെ വിപുലമായ രീതിയിൽ തന്നെ ആഘോഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് നെല്ലുവായി ഏകാദശി എന്ന ഒരു പേരും കൂടിയുണ്ട്. കാരണം നെല്ലുവായി എന്ന് വായി നമ്മുടെ ധന്വന്തരിയുടെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രം തന്നെയാണ്. ഇവിടെ മാത്രമല്ല, എല്ലാ ധന്വന്തരി ക്ഷേത്രങ്ങളിലും ഇത് ആചരിക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലുടനീളം വളരെ ഗംഭീരമായിട്ടിത് ആചരിക്കുന്നുണ്ട്. നമ്മുടെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഇത് ആഘോഷിക്കുന്നത് തിരുപ്പതി ക്ഷേത്രത്തിലാണ്. അവിടെ ഏകദേശം ഒരു മാസത്തെ ആഘോഷമാണ് ഇതെന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ ശ്രീരംഗത്ത്, പിന്നെ കർണാടകത്തിലെ ശ്രീരംഗപട്ടണത്ത്, നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എല്ലാം ഈ ദിവസം വളരെ വിപുലമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അതുതന്നെയല്ല, പല പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലും ഈ ഒരു വാതിലിൽ കൂടി, അതായത് ഫ്രണ്ട് ഡോറിൽ കൂടി കടന്നിട്ട് വടക്ക് വശത്തെ വാതിലിൽ കൂടി വേണം പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞല്ലോ. ഈ ഒരു സ്വർഗവാതിൽ അതാണെന്ന് ആണ് സങ്കല്പം. പല ക്ഷേത്രങ്ങളിലും ഒരു പ്രത്യേക വാതിൽ തന്നെ അതിനുണ്ട്. അത് ഈ സ്വർഗവാതിൽ ഏകാദശിയുടെ അന്ന് മാത്രമേ തുറക്കുകയുള്ളൂ എന്നാണ് കേട്ടിട്ടുള്ളത്.
അതേപോലെ തന്നെ എല്ലായിടത്തും പിന്നെ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ള ദ്വാദശി, ഏകാദശിയുടെ പിറ്റേ ദിവസമാണ് ദ്വാദശി. എല്ലാവർക്കും അറിയാമല്ലോ, ദ്വാദശിയുടെ എന്നാണ് നമ്മൾ പാരണ വീടുന്നത്. ഈ ദ്വാദശിയുടെ ദിവസം ആണ് കൂർമാവതാരമുണ്ടായത്. അതായത് അതുകൊണ്ട് തന്നെ ഈ ദ്വാദശിക്ക് നമ്മൾ കൂർമ്മ ദ്വാദശി എന്നും പറയും. അപ്പോൾ ഏകാദശി മാത്രമല്ല, ഈ ദ്വാദശിയും ഒക്കെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിൽ കൂടി വേണം നമ്മൾ കാണാനായിട്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാ ഏകാദശിക്കും നമ്മൾ കൃഷ്ണൻ്റെ ഇല്ലെങ്കിൽ ശ്രീമൻ നാരായണൻ്റെ ഒക്കെ കീർത്തനങ്ങൾ ചൊല്ലുന്നു. അങ്ങനെ എല്ലാം ഭഗവാന്റെ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നു. അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ചെയ്യാറുള്ളത്. സ്തോത്രങ്ങൾ ചൊല്ലുന്നു. കൂടാതെ നമ്മൾ വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം, ഇങ്ങനെ എത്രയോ എത്രയോ പുസ്തകങ്ങളുണ്ട് നമുക്ക് വായിക്കാനായിട്ടും പഠിക്കാനുമായിട്ട്. നമ്മൾ ആ ദിവസങ്ങളിൽ ഇതൊക്കെ കുറച്ചൊക്കെ നമ്മൾ ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഈ ധന്വന്തരി മൂർത്തിക്കും ധന്വന്തരി ഭഗവാനും വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമായതുകൊണ്ട് നമ്മൾ ഈ വിഷ്ണു ഭഗവാനോടൊപ്പം തന്നെ ധന്വന്തരി ഭഗവാനെയും നമുക്ക് പ്രാർത്ഥിക്കണം. കാരണം ധന്വന്തരി എന്തിൻ്റെ ദേവനാണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. ധന്വന്തരി രോഗം എല്ലാം ഇല്ലാതാക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരാളാണ്. കാരണം നമ്മൾ കണ്ടിട്ടില്ലേ പലയിടത്തും ധന്വന്തരി വൈദ്യശാല, ധന്വന്തരം ഗുളിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആയുർവേദത്തിൽ അദ്വിതീയമായ സ്ഥാനമല്ലേ നമ്മുടെ ധന്വന്തരി മൂർത്തിക്കുള്ളത്. അത് തന്നെയല്ല, ഏത് രോഗത്തിനും നമ്മൾ പ്രാർത്ഥിക്കുന്ന ധന്വന്തരി മൂർത്തിയോട് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഏകാദശി ദിവസം, അതായത് ജനുവരി 10 ഏകാദശി ദിവസം നമ്മളുടെ ഉണ്ണിക്കണ്ണനെയും ശ്രീരാമചന്ദ്രനെയും അതേപോലെ മഹാവിഷ്ണുവിനെയും ഒപ്പം തന്നെ മഹാലക്ഷ്മിയെയും പ്രാർത്ഥിച്ച് നമ്മളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വരുത്തുന്നതിനും എല്ലാവിധ സൗഭാഗ്യങ്ങളും നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ സകല ദുരിതശാന്തിക്കും സകല രോഗശാന്തിക്കും നമുക്ക് ധന്വന്തരി മൂർത്തിയെ കൂടി അകമഴിഞ്ഞ് വിളിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ കൂർമ്മത്തെ ആ പാലാഴി മഥനത്തിൽ ആ മന്ദരപർവ്വതത്തെ അല്ലേ പൊക്കിപ്പിടിച്ച ഈ കൂർമാവതാരത്തെയും നമുക്ക് സ്മരിക്കാം. ഇതെല്ലാം ആകുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും എന്ന് വേണ്ട, നമുക്കെന്തൊക്കെയാണ് വേണ്ടത് അതെല്ലാം ഈ ഒരൊറ്റ ഏകാദശി കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് നമ്മളിനി അടുത്ത ഏകാദശി ഒന്നും നോക്കാതിരിക്കുകയും ചെയ്യരുത് കേട്ടോ. കാരണം നമുക്ക് ഇനിയും കൂടുതൽ കൂടുതൽ ഉത്കർഷം നമ്മുടെ ജീവിതത്തിലേക്ക് വരണമെന്നല്ലേ നമ്മുടെയൊക്കെ ആഗ്രഹം. കൂടുതൽ ശ്രേഷ്ഠമായിട്ട് നമുക്ക് ജീവിക്കണം. അതിന് നമുക്ക് ഈ ഏകാദശി അത്യന്തം സന്തോഷത്തോടു കൂടി ആചരിക്കാം. പാരണ സമയം നമ്മുടെ ദ്വാദശിയുടെ അന്ന് രാവിലെ 6:38 മുതൽ 8:57 വരെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നുകിൽ ക്ഷേത്രത്തിൽ പോയി പാരണ വിടുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തുളസി ജലം സേവിച്ചും പാരണ വിടുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.